ഒരു കാലത്ത് മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നിരുന്ന താരമായിരുന്നു അശോകൻ. ഒരേ സമയം നായകനായും സഹനടനായും വില്ലനായും മലയാള സിനിമയിൽ സജീവമായിരുന്ന താരം. പ്രണയവും വിരഹവും മാത്രമല്ല, ഹാസ്യവും വില്ലത്തരവും വരെ അശോകന്റെ കൈകളിൽ ഭദ്രമാണ്. മലയാള സിനിമയിലെ ഗന്ധർവനായ പത്മരാജനാണ് അശോകനിലെ അഭിനയ പ്രതിഭയെ കണ്ടെത്തിയത്. പത്മരാജൻ മുതൽ മലയാളത്തിലെ ഒട്ടുമിക്ക സംവിധായകരോടൊപ്പവും പ്രവർത്തിക്കാനുള്ള ഭാഗ്യവും അശോകനെ തേടിയെത്തിയിട്ടുണ്ട്. സിനിമയിൽ നിറഞ്ഞു നിന്നിരുന്ന താരം ഇടക്കാലത്ത് ബ്രേക്കെടുത്ത് മറ്റു മേഖലകളിൽ സജീവമായിരുന്നു. പത്മരാജൻ ചിത്രമായ സീസണിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ് അശോകൻ ഷാർജയിലേക്കാണ് പോയത്. പുറത്തെല്ലാം കറങ്ങി നടന്ന് രാത്രി ഹോട്ടൽ മുറിയിലേക്ക് തിരിച്ചെത്തിയപ്പോഴാണ് ദുബായ് പോലീസ് അശോകനെ അന്വേഷിച്ചു വന്നത്. രണ്ട് തടിമാടന്മാരായ പോലീസുകാർ വന്ന് അശോകനെ തടഞ്ഞു വെച്ച ശേഷം ചോദ്യം ചെയ്യലും ആരംഭിച്ചു. മയക്കുമരുന്ന് എവിടെയാണ് ഒളിപ്പിച്ചതെന്നായിരുന്നു അവർക്കറിയേണ്ടത്. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ വിരണ്ടുപോയ അശോകൻ താൻ സിഗരറ്റ് പോലും വലിക്കില്ലെന്ന് ആണയിട്ട് പറഞ്ഞിട്ടും അതൊന്നും അവർ വിശ്വസിച്ചില്ല. താമസിച്ചിരുന്ന മുറി മുഴുവനും പരിശോധിച്ചു. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി അശോകനെ സ്റ്റേഷനിലേക്കും കൊണ്ടുപോയി. താൻ നിരപരാധിയാണെന്ന് അശോകൻ ആവർത്തിച്ചു പറഞ്ഞിട്ടും അതൊന്നും പോലീസുകാർ കാര്യമാക്കിയില്ല. വിവരമറിഞ്ഞെത്തിയ അശോകന്റെ സ്പോൺസറിന് പോലും താരത്തെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അശോകൻ മയക്കുമരുന്ന് കുത്തിവെക്കുന്ന ഫോട്ടോ സഹിതമാണ് അവർ അന്വേഷണം ആരംഭിച്ചത്. പ്രണാമം എന്ന ചിത്രത്തിലെ രംഗമായിരുന്നു അത്. അശോകനോട് ദേഷ്യമുള്ള ശത്രുക്കളിൽ ആരോ ആ ഫോട്ടോ പോലീസിന് കൈമാറുകയായിരുന്നു. സംഭവം നടന്ന് പിറ്റേന്ന് പുറത്തിറങ്ങിയ പത്രത്തിൽ അശോകന് അവാർഡ് കിട്ടിയ വാർത്ത ഫോട്ടോ സഹിതം പ്രസിദ്ധീകരിച്ചിരുന്നു. അശോകൻ നിരപരാധിയാണെന്ന് മനസ്സിലാക്കിയ ദുബായ് പോലീസ് താരത്തോട് മാപ്പ് പറഞ്ഞു. പുരസ്കാരം നേടിയതിൽ അഭിനന്ദിക്കുകയും ചെയ്തു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.